ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സർ, ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നിയമസഭയിൽ നൽകിയ ഉത്തരത്തിൻ്റെ ഭാഗമായി ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ 7163 പേരാണ് സ്കൂളിൽ ചേർന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കുന്നതെന്നാണ്. അതിൽ 6928 പേരും സർക്കാർ സ്കൂളിലാണ് കുറവ്, 235 പേര് മാത്രമാണ് എയ്ഡഡ് സ്കൂളിൽ കുറവ്. ഇതുപോലെ തന്നെ CBSE കഴിഞ്ഞ് 10th കഴിഞ്ഞിട്ടൊരു വലിയ വിഭാഗം കുട്ടികൾ സ്റ്റേറ്റ് സിലബസിലേക്ക് പ്ലസ് വണ്ണിലേക്ക് Kerala ത്തിൽ ചേരാനുണ്ടായിരുന്നു. കാരണം CBSEയിൽ മാർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്, സ്റ്റേറ്റ് സിലബസിലാണ് കിട്ടുന്നത്. എന്നാൽ കഴിഞ്ഞ 2-3 വർഷത്തെ ട്രെൻഡ് പരിശോധിച്ചാൽ CBSEയിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറുന്ന കുട്ടികളുടെ എണ്ണവും ഗൗരവതരമായ കുറവ് വരുത്തിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ഈ കുട്ടികളുടെ എണ്ണത്തിൽ ഇങ്ങനെ ഒന്നാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും ഇങ്ങനെ വൻതോതിൽ കുറവ് വരുന്നതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ കാരണം എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ?
Yes minister.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ വൻതോതിലുള്ള കുറവൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ചെറിയ തോതിലുള്ളൊരു കുറവുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസ വകുപ്പും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് അതിന് പരിഹാരം കാണേണ്ടതാണ്. 2024-25 വർഷത്തിലെ ആറാം പ്രവൃത്തി ദിവസത്തെ കണക്ക് എടുത്തിട്ടുണ്ട് സാർ. അതിൽ പറയുന്നത്, അങ്ങ് പറഞ്ഞതിൽ കുറച്ച് കാര്യം സത്യസന്ധമായ കാര്യങ്ങളുണ്ട്, എന്നാൽ സത്യസന്ധമല്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. 2024-25 അധ്യയന വർഷത്തെ ആറാം പ്രവൃത്തി ദിന കണക്കുകൾ പ്രകാരം സർക്കാർ എയ്ഡഡ്, അംഗീകൃത അൺഎയ്ഡഡ് ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങളിൽ 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലായി ആകെ 36,43,607 കുട്ടികളാണ് ഉള്ളത് സാർ. നമ്മുടെ സ്ട്രെങ്ത്, ടോട്ടൽ സ്ട്രെങ്ത് അത്രയാണ്. ഇതിൽ 11,60,579 കുട്ടികൾ സർക്കാർ മേഖലയിലും 21,27,061 കുട്ടികൾ എയ്ഡഡ് മേഖലയിലും 3,55,967 കുട്ടികൾ അംഗീകൃത അൺഎയ്ഡഡ് മേഖലയിലുമാണ് പഠിക്കുന്നത്. ഈ അധ്യയന വർഷം ഒന്നാം ക്ലാസ്സിൽ, അങ്ങ് സൂചിപ്പിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്, ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത് 2,98,848 കുട്ടികളാണ് പ്രവേശനം നേടിയത് സാർ.
Yes
ഇത് കഴിഞ്ഞ അധ്യയന വർഷത്തേക്കാൾ 781 കുട്ടികൾ കൂടുതലാണ്. കൂടാതെ ഞാൻ സാർ 781 കുട്ടികൾ കൂടുതലെന്ന് പറഞ്ഞത് ഗവൺമെൻറ്, എയ്ഡഡ്, അൺഎയ്ഡഡ് ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു കണക്കാണ് സാർ പറഞ്ഞത്.
yes
അങ്ങേക്കത് മനസ്സിലായി കാണും. ഞാൻ അതെ,
yes
അതും കൂടെ സാർ, അതും കൂടെ കൂട്ട് സാർ. അൺഎയ്ഡഡിലുള്ളവർ നമ്മളെ കുട്ടികളല്ലേ സാർ?
സാർ, കൂടാതെ കഴിഞ്ഞ അധ്യയന വർഷം ഉണ്ടായിരുന്ന കുട്ടികൾക്ക് പുറമെ പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ എയ്ഡഡ് രണ്ട്, സാർ ഇത് നോക്കണം സാർ, 2 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലായി 34,554 കുട്ടികൾ പുതുതായി വന്നു. സാർ, സംസ്ഥാന തലത്തിൽ സർക്കാർ എയ്ഡഡ് മേഖലയിൽ ഏറ്റവും അധികം കുട്ടികൾ പ്രവേശനം നേടിയത് എട്ടാം ക്ലാസ്സിലും തുടർന്ന് അഞ്ചാം ക്ലാസ്സിലുമാണ്.
Yes.
Sir, 15,596 കുട്ടികൾ എട്ടാം ക്ലാസ്സിൽ പുതുതായി പ്രവേശനം നേടി. നമുക്ക് വലിയൊരു നേട്ടമായിട്ട് പറയാൻ കഴിയുന്ന കാര്യമാണ് സാർ. സാർ, 11,510 കുട്ടികൾ അഞ്ചാം ക്ലാസ്സിൽ പുതുതായി പ്രവേശനം നേടി. സാർ, ഈ അധ്യയന വർഷം രണ്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പുതുതായി വന്നു ചേർന്ന കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേതുമായി താരതമ്യം ചെയ്യുമ്പോൾ സർക്കാർ വിദ്യാലയങ്ങളിൽ 8, 9, 10 ക്ലാസ്സുകൾ വർധനവ് ഉണ്ടായിട്ടുണ്ട്.
Yes.
Sir, aided വിദ്യാലയങ്ങളിൽ 3, 10 ക്ലാസ്സുകൾ ഒഴികെ എല്ലാ ക്ലാസ്സുകളിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്.
Yes.
Sir, അംഗീകൃത അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ 2, 9, 10 ക്ലാസ്സുകൾ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ ഒന്നാം ക്ലാസ്സിൽ ഗവൺമെൻറ് സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും വർധനവ് കുറവാണ്.
Yes.